നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇടുക്കി ഹിൽ പാർക്ക് വ്യൂവിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടത്, ഇടുക്കി ഡാമിൻ്റെ വിശേഷങ്ങളാണ് കണ്ടത്. അപ്പോൾ നമ്മുടെ യാത്ര തുടർന്ന് നമ്മൾ അടുത്ത ഒരു ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. കാൽവറി മൗണ്ട് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ അവിടെ പോകാൻ പറ്റുമോ എന്നുള്ളത് അറിയത്തില്ല, ഏതായാലും നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ടാ കാൽവറി മൗണ്ടിലേക്ക് പോകാം അല്ലേ?
പോവാം പോവാം. ഓക്കെ.
ഓക്കെ, നമ്മൾ ഇടുക്കി ഡാമിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ചെറുതോണി ടൗണിലാണ്. ഇതാണ് ചെറുതോണി ബസ് സ്റ്റാൻഡ്. പ്രളയ സമയത്ത് ഇതാ ഇവിടെ എല്ലാം വെള്ളമൊക്കെ അതിശക്തമായി ഒഴുകി വന്ന് ഇത് മുഴുവൻ ഒത്തിരി ഡാമേജ് ഉണ്ടായ സ്ഥലമാണ് ഇതെല്ലാം. ലഞ്ച് കഴിക്കാത്തതിൻ്റെ ക്ഷീണമൊന്നും ഇല്ലല്ലോ അല്ലേ?
ലഞ്ച് സത്യം പറഞ്ഞാൽ നമ്മൾ എനിക്ക് തോന്നുന്ന ഒരു ചോറും നമ്മൾ പോയി കഴിച്ചതിനെക്കാട്ടി കൂടുതൽ എനിക്ക് തോന്നുന്നു ആ ബ്രെഡും നല്ല ടേസ്റ്റാണ്, നല്ല ഫുഡ്.
നമ്മൾ ആ ബ്രെഡ് ഓംലേറ്റ് ടേസ്റ്റായിരുന്നു, നല്ല നല്ല ഫുഡായിരുന്നു, നല്ല ഫുഡായിരുന്നു.
എനിക്ക് തോന്നുന്നു അതൊക്കെയാണ് ഇവിടെ സാധാരണ എല്ലാ സ്ഥലത്തും ഇങ്ങനെ കിട്ടുന്നതാണ്. ഈ പരുന്തുംപാറ ആ സൈഡിൽ പോയാലും
ആ അതെ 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 അതെ. ദാ ഇവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള ഗ്രൗണ്ടാണ്. ഈ സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട് ഈ ഗ്രൗണ്ടിന്. നമ്മുടെ മഹേഷിൻ്റെ പ്രതികാരം എന്ന സിനിമയുടെ ക്ലൈമാക്സ് സ്റ്റണ്ട് ഷൂട്ട് ചെയ്തത് ഈ ഗ്രൗണ്ടിലാണ്. ഇടുക്കി ഡാമിൻ്റെ സൈഡിലുള്ള മലനിരകളുടെ മധ്യത്തിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഈ ഗ്രൗണ്ട് ഇവിടെ വെച്ചായിരുന്നു മഹേഷിൻ്റെ പ്രതികാരത്തിൻ്റെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തത്.
അങ്ങനെ പോകാം.
ഇതാ ഇടുക്കി ആർച്ച് ഡാമിൻ്റെ ഈ ഗ്രൗണ്ടിൽ നിന്നുള്ള വിഷ്വലാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പോയാലോ?
പോവാം.
പോവാം. ഇത് നമ്മുടെ ഇടുക്കി ടൗണാണ് കേട്ടോ. ഇടുക്കി എന്ന് പറയുന്ന പ്രദേശമാണിത്. ഇത് ഇത്രയേ ഉള്ളൂ, ഇതൊരു ചെറിയ സ്ഥലമാണ്. ഇടുക്കി എന്ന് പറയുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു പ്രദേശമാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. ഒരു വലിയ ടൗണോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, എന്നാൽ അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ട് താനും. ഇടുക്കി ടൗൺ കഴിഞ്ഞു ഇനി നമ്മൾ കട്ടപ്പന റൂട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഇടുക്കി ടൗണിൽ നിന്ന് കട്ടപ്പന റൂട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് നമ്മുടെ കാൽവറി മൗണ്ട് ഉള്ളത്. അപ്പോൾ നമ്മൾ അവിടേക്കാണ് നമ്മളിപ്പോൾ പോകാൻ ആഗ്രഹിക്കുന്നത്.
കേരളത്തിൻ്റെ കാശ്മീർ എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിരിക്കുന്നത് അങ്ങനെയാണ്. നമുക്കത് അറിയത്തില്ല. ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് അങ്ങനെയൊക്കെയുള്ള പേരുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലായത്. കേരളത്തിൻ്റെ കാശ്മീർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കാൽവറി മൗണ്ടിലേക്കാണ് ഇപ്പം നമ്മൾ കയറി പോകുന്നത്. നല്ല കുത്തുകയറ്റമാണ് കേട്ടോ. കാൽവറി മൗണ്ടിൻ്റെ ഏതാണ്ട് ഒരു താഴെ ഭാഗത്താണ് ഇപ്പോൾ വന്ന് നമ്മൾ നിൽക്കുന്നത്. വണ്ടി വേണമെങ്കിൽ ഏതാണ്ട് ഇങ്ങനെ മുകളിലേക്ക് പോവാം. പക്ഷേ അവിടെ റോഡ് ഒരു ഇച്ചിരി ഓഫ് റോഡാണ്. അപ്പോൾ നമുക്ക് വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ട് നടന്നു പോവാം. ഇവിടുന്ന് ഒരു 200 മീറ്ററേ ഉള്ളെന്നാണ് പറഞ്ഞത്. വണ്ടി കയറി പോകും കേട്ടോ. റോഡൊരു ഇത്തിരി ബുദ്ധിമുട്ടാന്നുള്ളതേ ഉള്ളൂ. പക്ഷേ വണ്ടി അങ്ങ് കയറി പോകും. ആ അതെ, മീഡിയം പരുവത്തിൽ അങ്ങ് പൊക്കോളും. പക്ഷെ ഇപ്പോൾ ഇച്ചിരി തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ?
അല്ലേ? നല്ലതാണ്.
ആ, ഇപ്പം നല്ല കാലാവസ്ഥയാണ് ഇവിടെ. അത്യാവശ്യം നല്ല കൂളായിട്ടുള്ള ക്ലൈമറ്റ്. ഈ പട്ടി നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അയ്യോ, തുടലും പൊട്ടിച്ചാ വരുന്നത് കേട്ടോ. ഓ കുഴപ്പമില്ല, ശല്യക്കാരനല്ല. സത്യത്തിൽ ഈ വഴിക്ക് വാഹനത്തിൽ വരാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. താഴെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ നടന്നു പോന്നാൽ മതി. വാഹനത്തിൽ വന്നാൽ ഇവിടെ ഒന്ന് സൈഡ് കൊടുക്കാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ റോഡ് അല്പം ബുദ്ധിമുട്ടാണ്, നല്ല കയറ്റമാണ്, ചിലപ്പോൾ സ്കിഡാവാനുള്ള സാധ്യതയുണ്ട്.
നല്ല ടയറല്ലെങ്കിൽ
അതെ, നല്ല ടയർ അല്ലെങ്കിൽ സ്കിഡാവും. ഈ സൈഡിലൊക്കെ നല്ല തേയിലച്ചെടികളുടെ വളരെ മനോഹരമായ ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. Calvary Mount Ecotourism സെൻ്ററാണ്. സന്ദർശന സമയം 9 മണി മുതൽ 5 മണി വരെയാണ്.
40 രൂപ ഉണ്ടോ?
ഇപ്പോൾ കോവിഡ് ആയതുകൊണ്ടാണ് 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും 65 വയസ്സിന് മുകളിലുള്ള പ്രായമുള്ളവർക്കും പ്രവേശനമില്ലാന്ന് എഴുതിയിരിക്കുന്നത്.
60.
ടിക്കറ്റ് എത്ര ബി?
60 രൂപ 3 പേർക്ക്.
20 രൂപയാണ് ടിക്കറ്റ് ചാർജ്.
60. ആ, ഒരാൾക്കല്ല 20 രൂപ.
ഒരാൾക്ക് 20 രൂപ.
എല്ലാ പ്രിക്കോഷനോടും കൂടിയാണ് ഇവിടെ ആളുകളെ കയറ്റി വിടുന്നത്. ടെമ്പറേച്ചറൊക്കെ നോക്കുന്നുണ്ട്. ഓക്കെ എന്നാ, thank you. Hi. നമ്മൾ കാൽവറി മൗണ്ടിൻ്റെ മെയിൻ ദൃശ്യങ്ങൾ കാണാനായിട്ട് പോവുകയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നതാണ് കാൽവറി മൗണ്ട്. ഇതാ അവിടെ ചെറിയ അത് സ്റ്റേകളാണെന്ന് തോന്നുന്നില്ലേ, ഹോം സ്റ്റേ ഒക്കെ ആണെന്ന് തോന്നുന്നു. അവിടെ താമസിക്കാനൊക്കെയുള്ള സൗകര്യങ്ങളുണ്ടെന്ന് തോന്നുന്നു. ഇവിടെയും അത്യാവശ്യം ശ്രദ്ധിക്കേണ്ട സ്ഥലങ്ങളാണ്. അപകട സാധ്യതയുള്ളതിനാൽ സന്ദർശകർ ഉൾക്കാട്ടിലേക്ക് ഇറങ്ങിപ്പോവുകയോ പാറക്കെട്ടുകൾക്ക് മുകളിൽ കയറി നിൽക്കുകയോ ചെയ്യരുത്. അപ്പം അങ്ങനെയൊക്കെയുള്ള ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. ആഹാ, ഇവിടെ ഇരിക്കാനൊരു സൗകര്യമൊക്കെ ഉണ്ട്.
സൂര്യന്റെ
ഒരു മിനിറ്റ്.
ഇവിടെ ഇരുന്ന്
ഇവിടെ ഇരുന്നത് കുറേ നേരം ഇരുന്ന് ഇങ്ങനെ ആസ്വദിക്കാൻ പറ്റിയ അടിപൊളി.
കണ്ടോണ്ടിരിക്കാൻ.
എന്താ വിഷ്വല്. ഇവിടെ നിന്ന് നല്ല അടിപൊളി കാഴ്ച. സൂപ്പർ. ഇടുക്കി ഡാമിൻ്റെ വെള്ളമാണ് നമ്മൾ ഈ കാണുന്നത്. ആ വെള്ളത്തിലേക്ക് ഇങ്ങനെ മഞ്ഞ് അരിച്ചിറങ്ങിക്കിടക്കുന്ന വളരെ മനോഹരമായ ദൃശ്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടുക്കി ജില്ലയിൽ കട്ടപ്പന ഇടുക്കി റൂട്ടിൽ ഉള്ള കാൽവറി മൗണ്ട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. കുറച്ച് താഴോട്ടൊക്കെ നമുക്ക് നടക്കാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട്. നമുക്കിവിടെ വരെ വന്ന് നിൽക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെ ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് കാഴ്ചകൾ കാണാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഇവിടെ നിന്നാൽ വളരെ മനോഹരമായ കാഴ്ചയാണ് രണ്ട് ഭാഗത്തും, ഇടതും താഴേക്ക് നോക്കിയാൽ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നല്ല മഞ്ഞ് വീണ് കിടക്കുന്ന വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്.
ഇടുക്കി കട്ടപ്പന റൂട്ടിൽ വരുമ്പോൾ തീർച്ചയായിട്ടും കാൽവറി മൗണ്ട് എന്ന് പറയുന്ന സ്ഥലം സന്ദർശിക്കുന്നത് വളരെ നന്നായിരിക്കും. വളരെ മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ നിന്നാൽ നമുക്ക് കാണാൻ പറ്റുന്നത്. പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിലൊക്കെ വന്നാൽ ഇതുപോലെ കോട കയറി വെള്ളത്തിലിങ്ങനെ മിക്സായി കിടക്കുന്ന വളരെ നല്ല കാഴ്ചകൾ കാണാൻ പറ്റും. എന്തായാലും സൂപ്പറായിരിക്കുന്നു, അടിപൊളി കാഴ്ചകളാണ്. ഹായ്, നിങ്ങൾ എവിടെ നിന്ന് വന്നാ?
ചെങ്ങന്നൂർ.
ചെങ്ങന്നൂർ. എങ്ങനെ വന്നു? വണ്ടിക്കാണോ?
ബൈക്കിനോ?
ബൈക്കിനോ? തിരിച്ചു പോകുന്നോ അതോ സ്റ്റേ ആണോ?
ആ, പോവാ, ഇന്ന് തന്നെ പോവാ.
ആണോ? ശരി, എന്നാൽ കാണാം. ഓക്കെ.
ശരി, ഓക്കെ, കാണാം. ശരി.
എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കാൽവറി മൗണ്ട് എന്ന് പറയുന്ന സ്ഥലം. ഞങ്ങളൊരു ഇച്ചിരി ലേറ്റായി പോയി, എന്നാലും കുഴപ്പമില്ല. പക്ഷേ എനിക്കൊന്ന് ഇത് നല്ല സമയമായിരുന്നു തോന്നുന്നു അല്ലേ?
അത്യാവശ്യം നല്ല ടൈമാണ്.
നല്ല ടൈമാണ്. ആ സൺസെറ്റൊക്കെ നല്ല
നമ്മളെ ഭാഗ്യത്തിന്റെ രസം
കറക്റ്റായിട്ട് കാണാൻ പറ്റി. ഈ പുല്ല് നല്ലോണം സ്ലിപ്പാകുന്നുണ്ട് കേട്ടോ.
വെട്ടിയിട്ട് ഉണങ്ങി തിന്നുന്നേ.
അത് വെട്ടിയിട്ട് ഉണങ്ങിയിരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ എപ്പോഴും ആളുകൾ കാണാനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5:30 വരെ ഇവിടേക്ക് പ്രവേശനമുള്ളൂ കേട്ടോ.
അഞ്ചാണ്.
5 മണി വരെയാണ്, ഒരു 5:30 വരെ സമ്മതിക്കും. പിന്നെ നമ്മളിപ്പോൾ ദൂരെ നിന്നൊക്കെ വന്നെന്ന് പറഞ്ഞപ്പോൾ അവർ, അതെ, ആ കയറ്റം കയറി വരുന്നപ്പോൾ അവർ നമ്മളെ തടഞ്ഞില്ല, കയറിക്കോളാൻ പറഞ്ഞു.
ദൂരെ നിന്ന് നമ്മളെ കയറ്റം കയറ്റി വന്നപ്പോ പുള്ളി സങ്കടപ്പെട്ട ദയനീയ അവസ്ഥ.
നമ്മളിപ്പോൾ ഇതിൻ്റെ ഏറ്റവും മുകളിലെത്തി. നമ്മൾ കുറേ താഴെ വരെ പോയായിരുന്നു. എന്നാ ഒന്നുകൂടെ ഞാൻ ഇവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ ഒന്നുകൂടെ കാണിക്കാം. നല്ല കൂളായിട്ടുള്ള കാലാവസ്ഥ.
ഇനി അങ്ങോട്ട് നല്ല രസമായിരിക്കും മഞ്ഞൊക്കെ.
അതെ, ഇനി നല്ല രസം, നല്ല അതെ. ഇവിടെ ഗാർഡനൊക്കെ ചെയ്തിട്ടുണ്ട്. എബി സ്വെറ്ററൊക്കെ ഇട്ട് വന്നതാണ്, പക്ഷേ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഭയങ്കര ചൂടായിരുന്നു പകൽ മുഴുവൻ.
പക്ഷെ ഇപ്പോ എനിക്ക് സമാധാനം.
പക്ഷേ ഇപ്പോൾ അത് എബിക്ക് സമാധാനമായിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം ഇപ്പോൾ ഇട്ടതിൻ്റെ പ്രയോജനം ഇപ്പോഴാണ് വന്നത്. ഇപ്പോൾ അത്യാവശ്യം തണുപ്പായതുകൊണ്ട് സ്വെറ്ററിൻ്റെ ഒരു ഗുണം കിട്ടി.
എന്നെ രാവിലെ രണ്ടുപേരും കൂടിയിട്ട് കളിയാക്കുമായിരുന്നു ഈ സ്വെറ്ററൊക്കെ ഇട്ടുകൊണ്ട് അനുഭവിക്കുക.
കോവിഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മുൻകരുതലുകളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പാലിച്ച് മാത്രമേ ഇതിനകത്തേക്ക് നമുക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. ഈ പ്രദേശങ്ങളൊക്കെ ഇപ്പോൾ അത്യാവശ്യം മഞ്ഞ് മൂടി കിടക്കുകയാണ്.
മൂടി ഇപ്പോഴാണ് നമ്മളാ നടന്ന് വന്നതിൻ്റെ ആ ഒരു ഇത് വേർത്ത് മനസ്സിലായി.
അതെ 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 കയറി വന്നിരുന്ന്.
കാറ് വന്നിട്ട് നമുക്ക് ഈ ഒരു ഇത് കിട്ടത്തില്ല.
അതെ അതെ, നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ കണ്ട ബ്രദർ ഇവിടെ തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ കാൽവറി മൗണ്ടിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങുകയാണ്. നമ്മൾ മുകളിൽ പോയി അപ്പോൾ അവിടുത്തെ ദൃശ്യങ്ങളൊക്കെ ഏകദേശം നന്നായിട്ട് കണ്ടു, ആസ്വദിച്ചു. കറക്റ്റ് സമയത്ത് നമ്മളവിടെ ചെന്നത്, അതാണ്ടൊരു സൺസെറ്റിൻ്റെ സമയത്താണ് നമ്മളവിടെ ചെന്നത്. അപ്പോൾ ഏതായാലും ഇന്നത്തെ കാഴ്ചകൾ, ഈ വീഡിയോയിലെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കൂടുതൽ കാഴ്ചകളും കൂടുതൽ വിശേഷങ്ങളും ഒക്കെയായി നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ എബി, ബെഞ്ചു, ഞാൻ റെജി, എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ബെഞ്ചു.